തിരക്കിട്ട് നടപ്പാക്കുന്ന വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ ഇല്ലാതാക്കുമെന്ന് പരാതി. സ്പെഷ്യൽ റൂൾ തയ്യാറാക്കാനുള്ള കോർ കമ്മിറ്റിയുടെ നിർദ്ദേശം നടപ്പാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Kerala Private Aided School Managers Association. സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാൻ നാളെ തിരുവനന്തപുരത്ത് യോഗം ചേരും.
ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സ്പെഷ്യൽ റൂൾ തയ്യാറാക്കാൻ നിയോഗിച്ച കോർ കമ്മിറ്റി നിർദ്ദേശങ്ങളും അത് നടപ്പാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെയുമാണ് പ്രതിഷേധം. അധ്യാപക സംഘടനകളായോ എയ്ഡഡ് മാനേജ്മെന്റുകളുമായോ ചർച്ച ചെയ്യാതെയാണ് സർക്കാർ നീക്കമെന്നും ആക്ഷേപമുണ്ട്.
ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകൾ തകർക്കാനുള്ള കേരള സർക്കാർ നീക്കം അടിയന്തരമായി ഉപേക്ഷിക്കുക. ഖാദർ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടർ ചർച്ചകൾ നടത്തി അടിയന്തര പരിഹാരം കാണാത്ത പക്ഷം സംയുക്ത സമരം നടത്തുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഉന്നയിക്കുന്ന ആശങ്കകൾ പരിഹരിക്കാതെയുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെ പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കുകയാണ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റും അധ്യാപക സംഘടനകളും. നാളെ യോഗം ചേർന്ന് ആദ്യഘട്ട സമരപരിപാടികൾ ആസൂത്രണം ചെയ്യും. reporter, തിരുവനന്തപുരം.